ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ തക്കാളി ഒരു ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നല്ല പഴുത്ത ചുവന്ന തക്കാളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ എറിഞ്ഞ് കാണിക്കുന്നുണ്ട്, കാരണം ചില വീഡിയോസിലൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. എനിക്കതൊന്നും അറിയാത്ത കാരണം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ അതേ ചെമ്മീനൊക്കെ കിള്ളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല പച്ചമുളക് അത് കഴുകാൻ വേണ്ടിയിട്ട് ചിക്കൻ സ്ലാബിൽ ഞാൻ വെച്ചിട്ടുണ്ട്, അത് കഴുകിയെടുക്കണം. അപ്പോൾ ആ ടൈം കൊണ്ടിട്ട് നമുക്കിത് നമ്മുടെ തക്കാളിയൊക്കെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കഴുകി വൃത്തിയാക്കി വെച്ചാൽ നമ്മുടെ ചെമ്മീനും കൂടെ അതിലിട്ട് കൊടുത്ത് നമ്മുടെ പച്ചമുളക് കഴുകിയെടുത്ത് കട്ട് ചെയ്തതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ദേ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കണേ കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറി കാണുമ്പോൾ നിങ്ങളോർക്കും അത് നമുക്ക് ഇതും കൂടെ പറഞ്ഞിട്ട് ബാക്കിയുള്ളത് പറയാവേ. ഇത് നമുക്ക് തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞളും നമ്മളൊരു സവാള എടുത്തിട്ടാണ് അരക്കാനായിട്ട് മിക്സിയിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആ ടൈം കൊണ്ടിട്ട് ഇതേ നമ്മുടെ തക്കാളി വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വേവിക്കാൻ അടുപ്പത്ത് വെച്ചിരുന്നല്ലോ, അത് നല്ലപോലെ വെന്ത്, ഒരുപാട് ഉടയൊന്നും വേണ്ട, ഇതേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി അരച്ച നമ്മുടെ ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന അരപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ അരപ്പ് ആവശ്യത്തിനുള്ള ആ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് മിക്സി ഒന്ന് ചുറ്റിച്ച് ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ആ ഗ്രേവിക്കുള്ള വെള്ളമാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നമുക്കെപ്പോഴും വെള്ളത്തിനൊരു കണക്കില്ല. ചിലവർക്ക് നല്ല ലൂസ് ചാറായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ടൈറ്റായിട്ടുള്ള ചാറായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഒരു ലൂസും അല്ല ഒരുപാട് ടൈറ്റും അല്ല, അങ്ങനെ ഇരിക്കും. അപ്പോൾ അത് അടുക്കളയിൽ ഇരിക്കുന്ന അമ്മമാർക്കല്ലേ അതിൻ്റെ പാകം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വീട്ടിൽ ആളങ്കൊക്കെ ഉള്ളപ്പോൾ ആ മിക്ക വീടുകളിലും ഒരുപാട് വെള്ളം ലൂസാക്കി എടുക്കാറുണ്ട്. പഴയ തറവാടിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നല്ല വെള്ളം കൂടിയതാണെങ്കിൽ പോലും ഒരു പ്രത്യേക കൈപ്പുണ്യം ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു കറി കാണുമ്പോൾ ചില ആൾക്കാർ ഓർക്കും, ഓ ഇതെപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന കറിയല്ലേ എന്ന് ഓർക്കാറുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു കറി എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുത്തപ്പോൾ അവരൊന്നും ഈ ഒരു കറി കഴിച്ചിട്ടില്ല, ഇതെന്താ ഇങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഇത് വീഡിയോ ആക്കാം, അപ്പം ഇതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായല്ലോ എന്ന് ഓർത്തിട്ടാണ് സിമ്പിളൊരു തക്കാളി വീട്ടിലുള്ള തക്കാളി കൊണ്ടിട്ട് ഉണ്ടാക്കാം, അതുകൊണ്ടിട്ടാണ് ഞാനിത് വീഡിയോ ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കറിയൊക്കെ തിളച്ചില്ല, തിളപ്പിക്കാൻ പാടില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടുപ്പത്ത് നിന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലപോലെ ആവി വന്ന് കണ്ടില്ലേ, നല്ലപോലെ ആവി വന്ന് കാണുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ കറി താളിച്ചിട്ട് ഇതിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറി തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലൊക്കെ പിരിയൂലേ, അതുപോലെ ഇരിക്കും. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഫ്ലെയിം വെച്ചിട്ട്, മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ അത് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേറെന്തോ സംസാരത്തിൽ ആ ഒരു പോർഷനിൽ അത് പറയാൻ മറന്നുപോയി. അപ്പോൾ ആ ആവി വരണ കാണുമ്പോഴാണ് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യേണ്ടത്, തിളക്കാൻ പാടില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയായിട്ടുണ്ട്. ഈ കറി പണ്ടൊക്കെ എൻ്റെ വല്യമ്മ അടുപ്പിൽ വെക്കും. എന്ത് ടേസ്റ്റാണെന്നാ, ഈ ഒരു കറി മാത്രം മതി. അല്ലെങ്കിൽ ഒരു ചെമ്മീൻ പൊരിച്ചതോ ഒരു ഉണക്കലോ പിന്നെ എൻ്റെ മക്കൾക്കാണെങ്കിൽ ഞാൻ ഈ കറിയും വെക്കും, ഒരു ചിക്കൻ ഫ്രൈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കും. ഇനി ഒന്നും വേണ്ട, ഇത് മാത്രം മതി, അത്രയും ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൽ ഈ കറി ഒഴിച്ച് കഴിക്കുമ്പോൾ ഇല്ല അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.